വാർത്തകൾ വിശദമായി നോക്കാം. പത്തനംതിട്ട ചരൽക്കുന്നിൽ ഹണി ട്രാപ്പിൽ കുടുങ്ങിയ സംഭവം. കോയിപ്രത്തെ വീട്ടിൽ പോലീസ് തെളിവെടുപ്പ് നടത്തി. പ്രതി ജയേഷിനെ മാത്രം എത്തിച്ചാണ് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. വിവരങ്ങളുമായി ഫൈസൽ അസീസ് ചേരുന്നുണ്ട്. ഫൈസൽ, തെളിവെടുപ്പ് ഇപ്പോൾ പൂർത്തിയായോ? മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ് ഈ ഒരു വാർത്തയിൽ നിന്ന് നിലവിൽ ലഭിക്കുന്നത്?
സമയം മുമ്പാണ് ഈ പ്രതിയായ ജയേഷിനെ, പത്തനംതിട്ട ഹണി ട്രാപ്പ് കേസിലെ പ്രതിയായ ജയേഷിനെ മാത്രം ഈ സംഭവം നടന്ന, ഈ കൃത്യം നടന്ന വീട്ടിലെത്തിച്ചുകൊണ്ട് തെളിവെടുപ്പ് നടത്തിയത് അല്പസമയം മുമ്പാണ്. വലിയ പോലീസ് സന്നാഹത്തിന്റെ ഒപ്പമായിരുന്നു ഈ തെളിവെടുപ്പ് നടത്തിയത്. ഒപ്പം തന്നെ വലിയ ഈ തെളിവെടുപ്പ് നടക്കുന്നുണ്ടെന്നറിഞ്ഞ് നിരവധി ജനങ്ങളും ഈ ഒരു പ്രദേശത്ത് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അത്രയും ക്രൂരമായ ഒരു സംഭവമാണ് ഈ ലോകം ഞെട്ടി, അല്ലെങ്കിൽ കേരളം ഞെട്ടിയ ഒരു സംഭവമായിരുന്നു ഈ ഹണി ട്രാപ്പ് എന്ന് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. പത്തനംതിട്ട കോയിപ്രത്താണ് ഈ ഒരു സംഭവം നടന്നത്. അതായത് തിരുവോണനാളിൽ ഒരു സുഹൃത്തിനെ, ഈ ബന്ധുക്കളായ രണ്ട് യുവാക്കളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും തൂക്കിക്കെട്ടിയിട്ട ശേഷം വളരെ ക്രൂരമായ രീതിയിൽ മർദ്ദിക്കുകയുമാണ് ചെയ്തത്. അതിൻ്റെ തെളിവെടുപ്പാണ് അല്പസമയം മുമ്പ് പൂർത്തിയായത്. ഈ മറ്റൊരു പ്രതിയായ യുവതിയെ തെളിവെടുപ്പിന് കൊണ്ടുവന്നിട്ടില്ല. പകരം ഈ പ്രതിയായ ജയേഷിന്, രണ്ടുപേരാണ് പ്രതികളായിട്ടുള്ളത്, ഒരു യുവതിയും ഒപ്പം തന്നെ ഈ ഒരു യുവാവുമാണ് പ്രതി. അതിൽ പ്രതിയായ ജയേഷിനെ മാത്രമാണ് തെളിവെടുപ്പിനായി ഈ വീട്ടിലേക്ക്, കൃത്യം നടന്ന വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയൊരു കുറ്റകൃത്യം തന്നെയാണ്, ഒരു കേരളം ഞെട്ടിയൊരു കൃത്യം തന്നെയാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. പത്തനംതിട്ട കോയിപ്രത്താണ് ഈ ഒരു സംഭവം. തിരുവോണനാളിലാണ് ഈ ഒരു രണ്ട് യുവാക്കളെ, ആലപ്പുഴയിലും റാന്നിയിലുമുള്ള യുവാക്കളെ ഈ ഹണി ട്രാപ്പിൽപ്പെടുത്തി വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. ആ വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം വലിയ രീതിയിൽ മർദ്ദിക്കുകയും ഒക്കെ ചെയ്തു. കെട്ടിത്തൂക്കിയിട്ട ശേഷം ഇരുമ്പ് കമ്പി ഉപയോഗിച്ച് മർദ്ദിച്ചു എന്നാണ് പറയുന്നത്. അതായത് ഈ ആഭിചാരക്രിയകളൊക്കെ ചെയ്യുന്നത് പോലുള്ള മർദ്ദനമായിരുന്നു എന്നാണ് പറയുന്നത് ഈ ഒരു മർദ്ദനമേറ്റ യുവാക്കൾ വെളിപ്പെടുത്തുന്നത്. അതായത് ഈ കെട്ടിയിട്ട ശേഷം വലിയ രീതിയിൽ മർദ്ദിക്കുന്നു, ക്രൂരമായി മർദ്ദിക്കുന്നു, കത്തി ഉപയോഗിച്ച് ശരീരമാസകലം മുറിവേൽപ്പിക്കുന്നു, ആ മുറിവിലേക്ക് മുളക് പൊടി സ്പ്രേ ചെയ്യുന്നു, ഇത്തരത്തിൽ മുളക് സ്പ്രേ ചെയ്യുന്നു. അത്തരത്തിൽ വലിയൊരു മർദ്ദനമാണ് ഏറ്റതെന്നാണ് യുവാക്കൾ പറയുന്നത്. ഒപ്പം തന്നെ ഈ ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്ലെയർ ഉപയോഗിച്ച് പിന്നടിക്കുന്നു. അത് ഈ പ്രതിയായ യുവതിയാണ് ചെയ്തതെന്നാണ് യുവാക്കൾ ഈ അനുഭവം നേരിട്ട, അല്ലെങ്കിൽ മർദ്ദനം നേരിട്ട, ക്രൂരമർദ്ദനം നേരിട്ട യുവാക്കൾ പറയുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള കേരളം ഞെട്ടിയൊരു സംഭവമായി മാറി. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ ഹണി ട്രാപ്പിൽപ്പെടുത്തി യുവാക്കളെ ഈ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഇങ്ങനെ ക്രൂരമായി മർദ്ദിച്ചത് എന്നത് സംബന്ധിച്ച് ഒരു വിവരം ലഭ്യമല്ല. ഈ പോലീസ് പറയുന്നത് പ്രകാരം ഇവർ മനോരോഗമുള്ളവരാണ്. അതായത് ഈ മാനസിക രോഗമുള്ളവരെ പോലെയാണ് ഇവർ പെരുമാറുന്നതെന്നാണ്. ഒരു കാരണവുമില്ലാതെയാണ് രണ്ട് യുവാക്കളെ ഹണി ട്രാപ്പിൽപ്പെടുത്തി അല്ലെങ്കിൽ സെക്സ്ചാറ്റ് ഉൾപ്പെടെ ചെയ്തതിന് ശേഷം വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഇത്ര ക്രൂരമായ രീതിയിൽ മർദ്ദിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും പുറത്തുവരുന്ന മറ്റൊരു വിവരം എന്ന് പറയുന്നത് ഈ ഭാര്യയോടുള്ള സംശയമാണെന്നും ഈ മർദ്ദനത്തിന് കാരണമെന്നും ഒരു സ്ഥിരീകരിക്കാത്ത വിവരം പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് ഈ പ്രതിയായ ജയേഷിനെ ഈ ഒരു സംഭവ സ്ഥലത്തേക്ക് എത്തിച്ച്, ഈ പത്തനംതിട്ട കോയിപ്രത്തെ വീട്ടിലേക്ക് എത്തിച്ച് തെളിവെടുപ്പ് നടത്തി എന്നുള്ളതാണ്. വലിയ പോലീസ് സന്നാഹത്തിന് പിറകെയായിരുന്നു തെളിവെടുപ്പ് നടത്തിയത്. അതിനുശേഷം ഈ തെളിവെടുപ്പ് കാണാൻ, ഈ തെളിവെടുപ്പിന് കൊണ്ടുവരുന്നുണ്ട് എന്ന് അറിഞ്ഞതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള ജനക്കൂട്ടമാണ് ഈ ഒരു സംഭവം കാണാൻ വേണ്ടി ആ ഒരു പരിസരത്ത് തടിച്ചുകൂടിയത്. വലിയ പോലീസ് സന്നാഹത്തിന്റെ പിറകെയായിരുന്നു, പോലീസ് സന്നാഹത്തിനൊപ്പമായിരുന്നു ജയേഷിനെ ഈ തെളിവെടുപ്പിനായി കൊണ്ടുവന്നത്. ഏതായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയൊരു ഞെട്ടൽ ഉളവാക്കുന്നൊരു സംഭവമായി മാറിക്കൊണ്ടത്. ഇനി ഇതാണ് പോലീസിന്റെ അന്വേഷണമാണ് ഇനിയിപ്പോൾ നടക്കാനിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എന്തിനാണ് ഇത്തരത്തിൽ യുവാക്കളെ എത്തിച്ച് ക്രൂരമായി മർദ്ദിച്ചത് എന്നുള്ളത് ആണ് എന്നുള്ളൊരു ദുരൂഹത ഉണ്ട്. അത് ചുരുളഴിയേണ്ട ഒരു സംഭവം തന്നെയാണ് രേണുക.
ശരി ഫൈസൽ, അതോടൊപ്പം തന്നെ തിരുവോണ ദിവസത്തിൽ നടന്ന സംഭവം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരാഴ്ച പിന്നിട്ടിരിക്കുന്നു. എന്നിട്ടും എന്തുകൊണ്ട് ഈ ഒരു സംഭവം പുറത്തെത്താൻ ഇത്രയും വൈകി എന്നൊരു ചോദ്യത്തിനും പ്രസക്തിയുണ്ടല്ലോ ഫൈസൽ.
രേണുക, അത് തന്നെയാണ്. കാരണം ഈ തിരുവോണ ദിവസമാണ് ഇത്തരത്തിൽ യുവാക്കൾക്ക് ക്രൂരമായ മർദ്ദനം ഏൽക്കേണ്ടി വന്നത് എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് ഒരു മാസങ്ങളോളം നീണ്ട ഇവരുടെ ചാറ്റിങ്ങും ഇവരുടെ ഒരു ട്രാപ്പ് എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു വ്യക്തമായ പ്ലാനോട് കൂടിയാണ് ഇവർ ഈ യുവാക്കളെ കെണിയിൽപ്പെടുത്തിയത് എന്ന് തന്നെയാണ് എന്നാണ് പോലീസ് പറയുന്നത്. അതുപോലെ തന്നെ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അതായത് ഇവർ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി യുവാക്കളെ ഈ ചാറ്റിലൂടെ, അതായത് വാട്സപ്പ് അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ ചാറ്റിലൂടെ യുവാക്കളെ കെണിയിൽപ്പെടുത്തുകയും, ആലപ്പുഴ റാന്നി സ്വദേശികളാണ് യുവാക്കൾ എന്ന് പറയുന്നത്, ഇവരെ കെണിയിൽപ്പെടുത്തുകയും തുടർന്ന് തിരുവോണ ദിവസത്തേക്ക് വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും വിളിച്ചു വരുത്തിയതിനു ശേഷം ഇവരെ ക്രൂരമായി മർദ്ദിക്കുകയും ഒക്കെയാണ് ചെയ്തത്. അതിനുശേഷം യുവാക്കൾ രക്ഷപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ഈ സംഭവം പുറത്തേക്ക് വരുന്നത്. പിന്നെ ഇവരോട് ഒരുപാട് ഭീഷണി ഉണ്ടായിരുന്നു എന്നും മനസ്സിലാക്കുന്നു. അതായത് ഇത്തരത്തിൽ വീഡിയോ ക്ലിപ്പുകളും ഇത് മർദ്ദിക്കുന്നതും അതും അല്ലെങ്കിൽ ഇത്തരം ചാറ്റിംഗ് ഉൾപ്പെടെയുള്ള വീഡിയോ ക്ലിപ്പുകളും ഇതിൻ്റെ മെസ്സേജുകളും ഉൾപ്പെടെയുള്ളവ ഇവരുടെ പക്കലുണ്ടായിരുന്നു. ഈ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പക്കലുണ്ട്. ഈ ദൃശ്യങ്ങളിൽ നിന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ഈ പ്രതിയായ ജയേഷിന്റെ ഫോണിൽ നിന്ന് ലഭിച്ച ദൃശ്യമാണ് ഈ സ്റ്റാപ്ലർ അടിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അതാണ് പോലീസ് പറയുന്നത്. ആ ദൃശ്യങ്ങളിൽ നിന്നാണ് ഇത്തരത്തിൽ ക്രൂരമായ പീഡനം നടന്നു എന്ന് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ഈ ഒരു യുവാക്കൾക്ക്, അതായത് മർദ്ദനമേറ്റ യുവാക്കൾക്ക് ഇവരുടെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള ഭീഷണി ഉണ്ടായിരുന്നു. ഇത് പുറത്തു പറയരുത്, പുറത്തു പറഞ്ഞാൽ തങ്ങളുടെ ജീവൻ അപായപ്പെടുത്തുമെന്നുള്ളൊരു ഒരു ഭയം ഇവർക്കുണ്ടായിരുന്നു. അതുപോലെ അത്തരത്തിലൊരു ഭീഷണിയും ഇവർ ഉയർത്തിയിരുന്നു. അതിനിടെയാണ് ഇത്തരത്തിലൊരു വലിയ രീതിയിലുള്ള മർദ്ദനം ഉണ്ടാകുന്നത്. ഇതിൽ പകുതിയും ഈ ഒരു പുറത്തുവിട്ടത് ഈ പ്രതികളുടെ അല്ല ഈ മർദ്ദനമേറ്റവരുടെ ബന്ധുക്കളും അതുപോലെ തന്നെ പിതാവുമൊക്കെയാണ് ഈ മർദ്ദനമേറ്റതിൻ്റെ വിവരണങ്ങൾ മാധ്യമങ്ങളോട് പറയുകയുമൊക്കെ ചെയ്യുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ളൊരു മർദ്ദനമാണ് ഏറ്റിരിക്കുന്നത്. ഇതിൻ്റെ തെളിവെടുപ്പാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇതിൻ്റെ ദുരൂഹത ഇപ്പോഴും മറന്നേക്ക് പുറത്തു വന്നിട്ടില്ല. കാരണം എന്താണ് ഇതിൽ സംഭവിച്ചത്, കാരണം എന്താണ് ഇതിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നാണ്. ഈ ഒരു സൈക്കോപാത്താണ് അല്ലെങ്കിൽ മാനസിക രോഗമുള്ളവരാണ് എന്ന് പറയുമ്പോഴും എന്തിനാണ് ഒരു വ്യക്തമില്ലാത്തൊരു കാരണം ഇതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഏതായാലും അത് ഇനി പുറത്തു വരേണ്ടതുണ്ട്. അത് പോലീസ് അന്വേഷണത്തിൽ വരും ദിവസങ്ങളിലെ അന്വേഷണത്തിൽ അത് പുറത്തു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. രേണുക.
ശരി ഫൈസൽ, വ്യക്തമാണ്. എന്തായാലും പത്തനംതിട്ട ചരൽക്കുന്നിൽ ഹണി ട്രാപ്പിൽ കുടുങ്ങിയ സംഭവമാണ്. കോയിപ്രത്തെ വീട്ടിൽ പോലീസ് തെളിവെടുപ്പ് നടത്തി. രണ്ട് യുവാക്കളാണ്, ഒരു പത്തനംതിട്ട സ്വദേശി, റാന്നി സ്വദേശിയും അതോടൊപ്പം തന്നെ ആലപ്പുഴ സ്വദേശി എന്നിങ്ങനെ രണ്ട് യുവാക്കളാണ് ഈ ഹണി ട്രാപ്പിൽ കുടുങ്ങിയിരിക്കുന്നത്. എന്തായാലും ഈ രണ്ട് യുവാക്കൾ നേരിട്ടത് അതിക്രൂരമായൊരു പീഡനം തന്നെ എന്ന് വേണം പറയാൻ. ജനനേന്ദ്രിയത്തിലടക്കം സ്റ്റാപ്ലെയർ പിന്നടിക്കുകയും ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാക്കി മുളകുപൊടി വിതറുകയും എന്നൊക്കെ പറയുമ്പോൾ വളരെ മാരകമായ രീതിയിൽ മാനസികവും ശാരീരികമായും നിരവധി ഉപദ്രവങ്ങൾ ഏറ്റിട്ടുണ്ട്. കോയിപ്രത്തെ വീട്ടിലിപ്പോൾ പോലീസ് തെളിവെടുപ്പ് നടത്തി. പ്രതി ജയേഷിനെ മാത്രമാണ് എത്തിച്ചത്. ഇതിൽ മറ്റൊരാൾ, ജയേഷിന്റെ ഭാര്യ ആ സ്ഥലത്തേക്ക് എത്തിച്ചില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. ജയേഷിന്റെ ഫോണിൽ നിന്നാണ് ഈ സ്റ്റാപ്ലെയർ അടിക്കുന്ന ദൃശ്യങ്ങൾ സഹിതം പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. വിവരങ്ങൾ പങ്കുവച്ചത് ഫൈസൽ അസീസാണ്.